മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് മീൻകറി. മുളകിട്ടും തേങ്ങ അരച്ചും തേങ്ങാപ്പാൽ പിഴിഞ്ഞും ഒക്കെ മീൻകറി ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചോറിനൊപ്പം അല്ലെങ്കിൽ അപ്പം, പുട്ട് ഇതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഏത് മീനും ഈ കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇന്ന് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് പരവയാണ്. ഇതിന് വെള്ളടു എന്ന് ഇവിടെ പറയാറുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്. വറുത്താലും കറി വെച്ചാലൊക്കെ നല്ല രുചിയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് ഈ മീനിന് പറയുന്നുള്ളത് കമൻസിലൂടെ അറിയിക്കണേ. മീൻകറി ഉണ്ടാക്കാനായിട്ട് ആദ്യം മീൻ ചട്ടിയിലേക്ക് ഒരു പത്ത് ചുള ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത്, നാലഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് ഈ അരപ്പ് നന്നായിട്ട് വെന്ത് ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരുന്നവരെ കുറച്ച് സമയം വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. അരപ്പ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്കായിട്ട് നമ്മളിവിടെ ചേർക്കുന്നത് പച്ചമാങ്ങയാണ്. ആവശ്യത്തിന് പുളിയുള്ള മാങ്ങയാണ് ഇതിലേക്ക് ചേർക്കാൻ. മാങ്ങയുടെ പുളിക്ക് അനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണം. ഞാനിവിടെ ഒരു മാങ്ങ മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. തൊണ്ട് കളഞ്ഞ ശേഷം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. മീൻകറിയിലുള്ള മാങ്ങ അധികം അങ്ങ് വെന്തുടഞ്ഞു പോകരുത് കേട്ടോ. മാങ്ങ ചേർത്ത് അല്പസമയം കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മുന്നൂറ്റമ്പത് ഗ്രാം മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ്. സാവധാനം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി മീൻ നന്നായിട്ട് വെന്ത് വരുന്നവരെ കുറച്ച് സമയം വേവിക്കാം. മീൻ പെട്ടെന്ന് തന്നെ വേവും. ഒരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഇടയ്ക്കൊന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങിക്കഴിയുമ്പം ചിലപ്പോൾ അല്പം കൂടി ഉപ്പ് ചേർക്കേണ്ടി വരും. എരിവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പച്ചമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള അര കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. ചെറുതായിട്ട് തിള പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്കൊരു നാലഞ്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉള്ളി നല്ലൊരു ഗോൾഡൻ നിറമാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നത് അത് ഗ്രേവിയുടെ മുകളിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കറിക്ക് ഒരു പ്രത്യേക രുചിയും കിട്ടും. കുറച്ച് സമയം ഇതിങ്ങനെ മൂടി വയ്ക്കാം. അതിനുശേഷം സാവധാനം ഇളക്കി ഇത് വിളമ്പാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള palu pizhinja meen curry ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.